നമസ്കാരം. ഇന്ന് എല്ലാവരും ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ ഏറെ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ്. മതിയായ എക്സസൈസ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ എല്ലാവരും ജീവിതത്തിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു നിഷ്ഠയായി മാറ്റുന്ന കാലഘട്ടം കൂടിയാണ്. പുതിയ തലമുറയൊക്കെ തന്നെ നിരന്തരമായി ജിംനേഷ്യത്തിൽ പോവുകയും അതല്ലെങ്കിൽ ഹെൽത്ത് ക്ലബിലൊക്കെ പോയി അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിംനേഷ്യങ്ങളും ഹെൽത്ത് ക്ലബ്ബുകളിലൊക്കെ തന്നെ ഇതിൻ്റെ ട്രെയിനർമാരെല്ലാവരും തന്നെ ഉണ്ടായിരിക്കും. എന്നാൽ ഒരു ഭാഗമാകട്ടെ ഈ മൊബൈൽ നോക്കി ഈ ഫിറ്റ്നസ് ചെയ്യുന്ന ഒരു രീതി പിന്തുടരുന്നുണ്ട്. ഇത് പലപ്പോഴും വലിയ തോതിലുള്ള അപകടങ്ങളിൽ കൊണ്ടുവന്ന് ചാടിക്കുന്നു എന്നുള്ളതാണ് സത്യം. ജപ്പാനിൽ ഒരു 25-കാരിക്ക് ഉണ്ടായ ദുരന്തമാണ് ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. അവരുടെ ശരീരത്തിലൊരു ഭാഗത്ത് പക്ഷാഘാതം ഉണ്ടാവുകയും കണ്ണിൻ്റെ കാഴ്ച വലിയ തോതിൽ കുറയുകയും ചെയ്തിട്ടുണ്ട്. ജനപ്രിയ വീഡിയോ ഗെയിം സംവിധാനമായ നിൻറ്റൻഡോ സ്വിച്ചിലായിരുന്നു ഇവർ ഈ ഗെയിം കളിച്ചിരുന്നത്. ഇതിലെ ഒരു എക്സർസൈസാണ് ഇവർ ഫിറ്റ്നസിൻ്റെ ഭാഗമായി പിന്തുടർന്നിരുന്നത്. ഇത് തന്നെയാണ് ഇവരെ അപകടത്തിൽ കൊണ്ടുവന്ന് എത്തിച്ചത് എന്ന് വേണം കരുതാൻ. നിൻറ്റൻഡോ സ്വിച്ചിലെ ഫിറ്റ്നസ് ഗെയിമായ റിംഗ് ഫിറ്റ് അഡ്വഞ്ചർ എന്ന സംവിധാനമാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചിരുന്നത്. നേരത്തെ 3 തവണ കുഴപ്പമില്ലാതെ ഈ സംവിധാനം ഉപയോഗിച്ചവർ എക്സർസൈസ് ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് 4-ാമത്തെ തവണയാണ് ഇവർക്ക് പ്രശ്നമായത്. എക്സർസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ അവർക്ക് അസഹ്യമായ തോതിലുള്ള വേദന അനുഭവപ്പെട്ടിരുന്നു. വേദന ഉള്ളത് കൊണ്ട് തന്നെ അടുത്ത 2 ദിവസത്തേക്ക് അവർ ഇതുപയോഗിച്ചിട്ടുള്ള ഫിറ്റ്നസ് സംവിധാനങ്ങളൊന്നും തന്നെ ചെയ്തിരുന്നില്ല. പക്ഷേ അടുത്ത ദിവസം മൂന്നാം ദിവസം അവർ എണീക്കുമ്പോൾ അവർ ശരീരത്തിൻ്റെ ഒരു ഭാഗം പക്ഷാഘാതം പിടിപെട്ടിരിക്കുന്നതായി, കാഴ്ച ഏതാണ്ട് ഇല്ലാതായിരിക്കുന്നതായി അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വീട്ടുകാർ അടിയന്തരമായി ഇവരെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അവിടെ നടന്ന വിദഗ്ധ പരിശോധനയിലാണ് ഡോക്ടർമാർ ഇതിൻ്റെ പ്രശ്നം എന്താണ് എന്ന് കണ്ടുപിടിച്ചത്. തലയ്ക്ക് മുകളിലൂടെ ഉയർത്തിയിട്ടുള്ള ഒരു പ്രത്യേക റിംഗ് സംവിധാനം ഉപയോഗിച്ചിട്ടുള്ള ഒരു ബോഡി ഫിറ്റ്നസ് ഗെയിമാണ് ഈ മൊബൈൽ ഫോണിലൂടെ കണ്ടുകൊണ്ട് ഇവർ ചെയ്തിരുന്നത്. ഈ ഗെയിമിലെ തീവ്രവും വളരെ ആവർത്തിച്ചുള്ളതുമായ ഒരു ഗെയിം ചെയ്തതായിരുന്നു ഇവരെ കഴുത്തിലെ ധമനികളെ വല്ലാതെ ശക്തമായ രീതിയിൽ സമ്മർദ്ദത്തിന് വിധേയമാക്കിയത്. ഇതിനെ തുടർന്നാണ് അവരുടെ ആ ഭാഗത്ത് ശരീരത്തിനുള്ളിൽ നേരിയ തോതിലുള്ള ഒരു പോറലുണ്ടായി എന്നും ഇതിലൂടെ രക്തം അവരുടെ തലച്ചോറിലേക്കും മറ്റും ഇരച്ചു കയറിയത്, രക്തം കട്ട പിടിച്ചിട്ടാണ് തലച്ചോറിലേക്ക് ഇരച്ചു കയറിയെന്നാണ് പറയപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു വളരെ ദുരന്തപൂർണമായ ഒരു അനുഭവം ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും ഡോക്ടർമാർ ഇവരുടെ ഏതാണ്ട് 2 ആഴ്ചയോളമാണ് ഇവർ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നത്. ഡോക്ടർമാർ അടിയന്തരമായി തന്നെ വിദഗ്ധ ചികിത്സ നടത്തുകയും അവർ ചില പുതിയ ചികിത്സാ സംവിധാനങ്ങൾ, അതായത് പക്ഷാഘാതം ഉണ്ടായാൽ ഉപയോഗിക്കുന്നതിനുള്ള പുതിയ ചില ചികിത്സാ സംവിധാനങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ രക്ഷപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചു. ഏതായാലും ഈ യുവതി രക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അവരിന് കുറച്ച് നാൾ വിശ്രമമൊക്കെ എടുക്കേണ്ടി വരും. എങ്കിൽ പോലും അവരുടെ ശരീരത്തിൻ്റെ ചലനശേഷി വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവരുടെ കാഴ്ചയൊക്കെ തന്നെ ഇപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർ നൽകുന്നൊരു നിർദ്ദേശമുണ്ട്, അല്ലെങ്കിൽ ഒരു ഉപദേശമുണ്ട്. നിങ്ങൾ ഇത്തരം ഫിറ്റ്നസ് ഗെയിമുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങളൊരു ഡോക്ടറെയോ ഇക്കാര്യത്തിൽ വൈദഗ്ധ്യമുള്ള മറ്റൊരു വ്യക്തിയോ ബന്ധപ്പെട്ടതിന് ശേഷം, അത് ഏറ്റവും നല്ല ഡോക്ടർ തന്നെയാണ്, ഞാൻ ഇത്തരത്തിലുള്ള ഈ ഒരു എക്സർസൈസ് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിന് പ്രത്യേകമായി ഏതെങ്കിലും സമ്മർദ്ദമുണ്ടാവുകയോ അതുമൂലം എന്തെങ്കിലും രക്തപ്രവാഹമോ അല്ലെങ്കിൽ ഈ സ്ട്രോക്കോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ഒന്ന് അന്വേഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കുമാണ്. ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എക്സർസൈസ് ചെയ്യുമ്പോൾ ഇത് ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുമോ, എൻ്റെ ശരീരത്തെ ഏതെങ്കിലും ഭാഗത്ത് വല്ലാത്ത സമ്മർദ്ദം ഏൽപ്പിക്കുന്നതാണോ ഈ ഒരു പ്രത്യേക എക്സർസൈസ് എന്നുള്ള കാര്യം ഒരു വിദഗ്ധനോട് ചോദിച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണെന്നല്ല. അതല്ലാതെ നമ്മൾ ഈ വീഡിയോ ഗെയിമുകൾ കണ്ട് സ്വയം ഓരോ കാര്യങ്ങൾ ചെയ്യാനിറങ്ങിയാൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് അവർ നൽകുന്ന വിദഗ്ധ ഉപദേശം. ഒരു കാര്യം ഓർക്കുക, ഇത്തരത്തിലുള്ള കഠിനമായ വ്യായാമ മുറകൾ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ വിദഗ്ധരുമായി ഒന്ന് കൂടിയാലോചന നടത്തിയിട്ട് വേണം ചെയ്യാൻ. അതല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ, വിദഗ്ധന്മാരായ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ വേണം ചെയ്യാൻ. പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും നമുക്കതിന് പരിഹാരം കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഏറെ പ്രചാരമുള്ള യോഗയിലുമൊക്കെ തന്നെ സംഭവിക്കുന്നത്. അതായത് ചില യോഗവിദ്യകൾ നിങ്ങളുടെ യോഗ ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന്, ചില യോഗവിദ്യകൾ നമ്മുടെ യോഗാചാര്യൻ്റെ മുന്നിൽ വെച്ച് മാത്രം അവരുടെ സാന്നിധ്യം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് അവർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതൊക്കെ തന്നെ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ ലക്ഷ്യമിട്ടായിരിക്കാം. അവർക്കാവുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഉണ്ടായിരിക്കാം. അതില്ലെങ്കിൽ ഇത്തരം വീഡിയോ ഗെയിമുകൾ കണ്ട് നമ്മൾ ഫിറ്റ്നസ് നടത്താൻ ഇറങ്ങിയാൽ ഈ യുവതിക്കുണ്ടായ അനുഭവം നാളെ നമുക്കുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല.